ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് രാവിലെ എണീറ്റിട്ട് രാവിലെ എണീറ്റിട്ടുള്ള പരിപാടിയാണ് ഈ കാണിക്കുന്നത്. രാവിലെ വെള്ളച്ചീനെ കറക്കാൻ വന്ന് കറക്കാൻ വന്നപ്പോൾ ആദ്യം കുറച്ച് കറന്നതും തന്നെ വെള്ളച്ചി പണി പാളിച്ചു. ഒരു പൊട്ടനീച്ചയില്ലേ, പൊട്ടനീച്ച വന്ന് കടിച്ചു. വെള്ളച്ചി രണ്ട് ചാട്ടം രണ്ട് ചാട്ടം ചാടി കൂട്ടിയിട്ട് പാല് മൊത്തവും തട്ടിപ്പോയി. പിന്നെ വീണ്ടും ഞാൻ കറക്കുകയാണ് കേട്ടോ. പാവം എൻ്റെ വെള്ളച്ചി. എനിക്ക് വെള്ളച്ചി എന്ന് പറഞ്ഞാൽ ജീവനാണ്. അവൾക്ക് എന്നെ അവൾ നിന്ന് തരും. അവൾ കൂട്ടിൽ നിന്ന് കറക്കാത്തത് എന്താണെന്നറിയോ? കൂട്ടിലെല്ലാ കുട്ടി മൂന്ന് കുട്ടികളും കൂടി ഇങ്ങനെ കുടിക്കാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആവും. അപ്പോൾ അവളെ കറന്നാൽ കിട്ടില്ല. ഒരു നേരം തന്നെ കറക്കുകയുള്ളൂ. ഇപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ അവൾ കുടിക്കാൻ കൊടുക്കാറില്ല കേട്ടോ. രണ്ട് മാസം ഞാൻ കുട്ടികൾക്ക് കടി കുടിക്കാൻ കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പാല് കറന്നെടുക്കും. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ കുട്ടികൾക്ക് കുടിക്കാൻ കിട്ടണത് അത്രയേ ഉള്ളൂ കേട്ടോ. രണ്ട് മാസം കറക്റ്റായിട്ട് ഞാൻ കുടി ഞാൻ പാല് ഇത്തിരിയേ കറക്കുള്ളൂ, അവർക്ക് കുടിക്കാൻ കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇതാണ്ടല്ലേ, അവൾക്ക് തീറ്റ കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പാലൊന്നും കിട്ടില്ല. നല്ലോണം തിന്നാൻ കൊടുക്കണം. നല്ലോണം തിന്നാനും നല്ലോണം തവിടിട്ട് പിണ്ണാക്കിട്ട് പച്ചരിയിട്ട് നല്ലോണം വെള്ളം കൊടുക്കണം കേട്ടോ. പച്ചരിയിട്ട് ഞാൻ ദിവസവും വെള്ളം കൊടുക്കും കേട്ടോ. അപ്പോൾ അത് വയറ് നിറച്ച് കുടിക്കണം അവൾക്ക്. വയറ് നിറച്ച് കുടിച്ചിട്ട് വയറ് നിറഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മിണ്ടാണ്ടിരിക്കും. വയറ് ഇത്തിരി എങ്ങാനും എവിടെയെങ്കിലും ഇത്തിരി കുറവുണ്ട് വെച്ചാൽ വേ വേ പറഞ്ഞ് തൊള്ളയിട്ടിട്ട് അടുത്ത് ആർക്കും ഇരിക്കാൻ പറ്റില്ല. അതുപോലെ ആക്കും കേട്ടോ അവൾ. ഈ കുട്ടികൾ ഏത് സമയത്തും തൊയിരം കൊടുക്കില്ലേ അവളെ കിടക്കാനും ഇരിക്കാനൊന്നും. അപ്പോൾ അത് കൊണ്ട് ഞാൻ കൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയിട്ട് അവിടെ കഴുകുകയും ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത് കേട്ടോ. എന്താ ഒരടുക്ക് പാത്രം പാല് കിട്ടി. ഏകദേശം രണ്ട് ലിറ്റർ ഉണ്ടാവും തോന്നുന്നു. ആ രണ്ട് ലിറ്റർ പാലും കൊണ്ട് ഞാൻ ചായ ഉണ്ടാക്കും കേട്ടോ. ഞാൻ ചായ ഉണ്ടാക്കി എൻ്റെ കെട്ടിയവന് കൊടുക്കും. പിന്നെ അവിടെ ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചിക്ക് പാല് കൊണ്ട് കൊടുക്കും. അങ്ങനെ ചെയ്യും കേട്ടോ. അതായത് കാട്ടിൽ വിട്ട് വിടുന്നതാണ് കേട്ടോ ഈ ആടുകളെ. കാട്ടിലേക്ക് വിടുകയാണ്. വിട്ട് കഴിഞ്ഞിട്ട് അവർ കറക്റ്റ് കാട്ടിലേക്ക് പോകും. കാട്ടിലേക്ക് പോയിട്ട് നേരെ വീട്ടിലേക്ക് ഓടും കേട്ടോ. ചില സമയത്ത് ഇപ്പം ഇന്നിപ്പോൾ നേരെ വീട്ടിലേക്കാണ് വരുന്നത്. അവർ എന്ത് പരിപാടിയാണ് കാണിക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ മേഞ്ഞ് വയറ് നിറഞ്ഞു കേട്ടോ. രാവിലെ കാട്ടിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് മേഞ്ഞ് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേരെ വീട്ടിലേക്ക് വരും കേട്ടോ. വെള്ളച്ചീനെ ഞാൻ പിടിക്കും കേട്ടോ. കാരണം വെള്ളച്ചിക്ക് തൂത്തരിൻ്റെ മക്കളുടെയൊന്നും ഇഷ്ടേ അല്ല. കണ്ണെടുത്താൽ കണ്ടുകൂടാ തൂത്തരിൻ്റെ മക്കളെ. കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇവന്മാരൊക്കെ കുടിക്കാൻ വേണം. ഇവന്മാരൊക്കെ വലിയ കുട്ടികളായി കേട്ടോ കൊടുക്കുക. കൊറ്റന്മാരാണ് മൂന്നാൾ. മൂന്ന് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളാണ് ഈ വീട്ടിലിപ്പോൾ ജനിച്ചിരിക്കണത്. അങ്ങനെ കുടുംബം വലുതായി. അപ്പോൾ ഇതപ്പോൾ ഇവർ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീടിൻ്റെ പിന്നാമ്പുറമാണ് ഈ കാണുന്നത്. പ്ലാവിൻ്റെ ഇല വീണ് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കേണ്ട മുറ്റടിച്ചിട്ടില്ലേന്ന്. മുറ്റമൊക്കെ രാവിലെ അടിച്ചതാണ്, കാര്യമില്ല. എന്നിട്ട് ഇതാ അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി, ഈ മൂന്ന് കുട്ടികൾ വെള്ളച്ചീൻ്റെയാണ് കേട്ടോ, അല്ല തൂത്തിരിൻ്റെയാണ് കേട്ടോ. എന്നിട്ട് ഇതാണ്ട് ഇവർ വിളി ഇവർ വന്നിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി എൻ്റെ കൂടെ വന്നില്ല. ഇവർ വീട്ടിൽ നിന്നു. വീട്ടിൽ നിന്നിട്ട് പിന്നെ കരച്ചിൽ തുടങ്ങിയപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഇവരിതാ വീട്ടിൽ കാട്ടിലേക്ക് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ടില്ലേ കരിമീൻകുട്ടിയൊക്കെ വലുതായി, പാണ്ടൻകുട്ടി, വെളുത്ത കുട്ടി. പക്ഷേ ഞാനിപ്പോൾ ആടുകൾക്ക് പേരിടില്ല. കാരണം പേരിട്ടിട്ട് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ കൊടുക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് നമുക്ക്. പിന്നെ ഒരു മാസമൊക്കെ കഴിഞ്ഞാലും നമുക്കിങ്ങനെ കരച്ചിൽ വരും. ഭയങ്കര വിഷമമാണ്. ഇവരെ അത്രയും സ്നേഹിക്കും നമ്മൾ. സ്നേഹിച്ച് പോവും, അറിയാതെ തന്നെ സ്നേഹിച്ച് പോവും. എങ്ങനെയാണ് ഇവർ ആൾക്കാരൊക്കെ ഇതിൻ്റെ കഴുത്തറുത്ത് കൊല്ലണത് തിന്നണതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടോ ആടുകളെ, പാവങ്ങളല്ലേ.
എനിക്ക് ജീവിതത്തിന് മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ആടിനെ വളർത്തുന്നത്. വളർത്തി വിൽക്കുമ്പോൾ നല്ല പൈസയും കിട്ടാറുണ്ട് കേട്ടോ. ഇത് തൂത്തിരാണ് കേട്ടോ. തൂത്തിര് തൂത്തിര് അടിപൊളിയാണ്. പക്ഷേ തൂത്തിര് ഭയങ്കര മെലിഞ്ഞിട്ടാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും തൂത്തിരിൻ്റെ കുഞ്ഞു വയറ്റിൽ എങ്ങനെ മൂന്ന് കുട്ടികളുണ്ടായിന്ന് കേട്ടോ. അത്രയും ചെറുതാണ് തൂത്തിരി. കണ്ടാലും തൂത്തിരി അങ്ങനെയാണ്, ചെറിയ ആടാണ്. പക്ഷേ അവൾക്ക് മൂന്ന് കുട്ടികളാണ് അവൾ പ്രസവിച്ചത് കേട്ടോ. പിന്നെ എങ്ങനെ നോക്കിയാലും ആട് ജീവിതം ലാഭമാണ്. കാരണം ഇപ്പോൾ മൂന്ന് കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ അഞ്ച് മാസം ആകുമ്പോഴേക്കും മൂന്ന് കുട്ടികൾ പ്രസവിക്കും. പ്രസവിച്ച് കഴിഞ്ഞാൽ മൂന്ന് മൂന്ന് ആറ് കുട്ടികളായില്ലേ. നല്ലോണം നേരെ നോക്കി ദൈവം തരികയാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു അഞ്ച് മാസം കഴിഞ്ഞാൽ ആറാം മാസം നമുക്ക് പിടിച്ച് കൊടുക്കാം. നല്ലൊരു പൈസ കയ്യിലും കിട്ടും കേട്ടോ. അത്യാവശ്യം ചെറിയ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടൊക്കെ തീർന്നും പോകും കേട്ടോ. എൻ്റെ അല്ല ചില്ലറ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുപോകണം ഞാൻ ഈ ആടിനെ കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പുറത്തെ വശത്ത് കൂടെ അല്ല കേട്ടോ ഞാൻ ആടിനെ മേയ്ക്കണത്, ഞാൻ ഇപ്പുറത്തെ വശത്താണ് കേട്ടോ. അത് അപ്പുറത്തെ കാടാണ്. അതാണ് ആ മയിൽ മയിൽ നടന്നു പോകുന്നത് കേട്ടോ. മയിലും ആടും ഒക്കെ കൂടി ഈ ആടുകളെ കണ്ട് പേടിച്ചിട്ടാണ്. അതാണ് നിങ്ങൾക്ക് സൂം ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പുറത്ത് മയിൽ മേയുന്നുണ്ട് കേട്ടോ. അവിടെ അതാണ്ട് ആ കാട്ടിൽ മയിൽ മേയുന്നുണ്ട്. ഇവന്മാർ ഇവർ ഒതുങ്ങിയിരിക്കില്ല. അതാണ്ട് അവിടെ മെയ് മയിൽ എന്തെങ്കിലും തിന്നാൻ കിട്ടും പറഞ്ഞിട്ട് ഇറങ്ങി വന്നിരിക്കുക. പേടിയൊന്നുമില്ല കേട്ടോ. മയിലിനൊക്കെ ആദ്യമൊക്കെ നമ്മളെ പേടിയുണ്ടായിരുന്നു, ഇപ്പോൾ പേടിയൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോവാം. സമയം ആറ് മണി ആറായി ഏകദേശം. ഞാനിവിടെ ഇങ്ങനെ കാല് നീട്ടിയിട്ടാണ് ഇരിക്കണത് കേട്ടോ. ഒന്നാന്തരം കൊതുകടിയാണ്. ആട് വളർത്തുക പറഞ്ഞാൽ ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല, ഒന്നാന്തരം കൊതുകടിയാണ്. എൻ്റെ ആട് കുത്തിയിട്ട് ഡ്രസ്സും കീറി. Okay, bye.